ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. മഴയുണ്ടോ കൂട്ടുകാരെ? ഓ, ഇവിടെ മഴ കുഞ്ഞമ്മ ഉണ്ട്. വീണ്ടും നാല് ദിവസം കൂടി കുഞ്ഞമ്മ ഉണ്ടാകുമെന്ന് ന്യൂസിൽ പറഞ്ഞു. കുഞ്ഞമ്മക്ക് ഇവിടെ നിന്ന് പോകാൻ തോന്നുന്നില്ല. ഇങ്ങനെ ചിരിപ്പിച്ചും കരയിപ്പിച്ചും ഒക്കെ ആയിട്ട് കൊണ്ടുകൊണ്ട് നടക്കുന്നു തന്നെ. എൻ്റെ അടീനയും കുഞ്ഞുങ്ങളെല്ലാം കഷ്ടത്തിലായോന്നൊരു ഡൗട്ട്. പിന്നെ വേറെ എന്താ വിശേഷം? എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയൂ. എൻ്റെ ക്ലൈമ്പിംഗ് റോസൊക്കെ മഴയത്ത് വീണ്ടും ചാഞ്ഞു ചരിഞ്ഞു ആടി ഉലഞ്ഞു. കണ്ടോ നിങ്ങൾ? കണ്ടോ? ഇത് വലിയ ക്ലൈമ്പിംഗ് റോസ്. ഇത് ബേബി റൊമാൻറ്റിക് റോസാണ് കുഞ്ഞുങ്ങളെ കാണുന്നത്. ഇത് ഭയങ്കര കാറ്റായി മഴ വരുമ്പോൾ. ഇത് orange climbing rose, red climbing rose, ഇതെല്ലാം ചാഞ്ചാടി കിടക്കുകയാണ്. ഇതിനെയൊക്കെ ഞാൻ എവിടെയാണ് പിടിച്ച് കെട്ടേണ്ടത്? ഞാനൊരു കമ്പാണ്, ഇത് കണ്ടോ, കമ്പാണേ സപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അത് കാറ്റ് വരുമ്പോൾ പോകും. ഇനി ഇതെല്ലാം മാറ്റിയിട്ട് ഒരു പി വി സി പൈപ്പൊക്കെ കൊടുത്ത് നല്ല സപ്പോർട്ട് കൊടുക്കണം അല്ലേ? കാറ്റിനെ നമുക്ക് ശരിപ്പെടുത്താം. പിന്നെ എൻ്റെ ഗാർഡൻ കണ്ടോ കൂട്ടുകാരെ? ലീഫുകളെല്ലാം അന്നൊന്നും മിനുങ്ങിയതായിരുന്നു പ്ലാന്റൊക്കെ. പക്ഷേ വീണ്ടും ലീഫുകളെല്ലാം പൊഴിഞ്ഞു പോയി, യെല്ലോ കളറായി. കണ്ടോ? മഴക്കുഞ്ഞമ്മയാണ് ഇതിനെല്ലാം ഉത്തരവാദി. പിന്നെ ഈ മഴയുണ്ടെങ്കിൽ നിങ്ങൾ സീഡോമോണസ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടാ. ലീഫുകളൊക്കെ ഒത്തിരി യെല്ലോ കളറാവുന്നുണ്ടല്ലോ, അത് സ്പ്രെഡാവാതിരിക്കാനായിട്ടേ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. ചുവടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഒത്തിരി ശക്തമായ മഴയില്ലല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അല്ലെങ്കിൽ പോട്ടിൽ വെള്ളം വീണ്ടും വെള്ളം കെട്ടിക്കിടന്നിട്ട് റൂട്ടിലൊക്കെ ഇൻഫെക്ഷൻ ആവും. ഇതങ്ങനെയില്ല, മഴ ഒന്ന് ഒരുവിധം നമ്മുടെ ഒരു ജോലികളെല്ലാം മുടക്കുന്ന ഒരു മഴയെന്ന് പറയാം അല്ലേ? പിന്നെ പ്ലാന്റുകളെല്ലാം മണ്ണിൽ തറയിലേക്ക് നടുന്ന കൂട്ടുകാർക്ക് നല്ലൊരവസരമാണിത്. പ്ലാന്റുകളെല്ലാം തറയിൽ നടാം, നന്നായിട്ട് പിടിക്കുന്ന സമയമാണ്. എനിക്ക് തറയിൽ നടാനായിട്ട് സ്ഥലമില്ല കൂട്ടുകാരെ, എല്ലാ സ്ഥലത്തും ഉണ്ട്. അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ കുറേ റോസ കുഞ്ഞുങ്ങളെ തറയിലേക്ക് ആക്കിയാനെ. വലിയ റോസൊക്കെ ചട്ടിയിൽ തിങ്ങി നിറഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുങ്ങളെ എനിക്ക് തറയിലാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ സ്ഥലമില്ല, എന്ത് ചെയ്യാൻ. പിന്നെ ഞാനേ ഒരു ഗുഡ് മോർണിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു കുഞ്ഞിനെ കാണിച്ചായിരുന്നു. ഇതിൻ്റെ വിശേഷങ്ങൾ പറയാമെന്ന് പറഞ്ഞു. ഒത്തിരി വിശേഷങ്ങളൊന്നുമില്ല. ഇത് കണ്ടതൊരു താമര റോസാണ്, മെറൂൺ കളറാണേ. ഇതൊരു ബഡ് റോസാണ് കൂട്ടുകാരെ. ഞാൻ കാണിച്ചു തരാം, ഒന്ന് കുനിയട്ടെ കേട്ടോ.
കാണുന്നുണ്ട് നിങ്ങൾ ഇതിൻ്റെ ചുവട് കണ്ടോ? വിശ്വാസമായോ? ചുവട് കണ്ടോ? ഇതൊരു ബഡ് റോസാണേ. ലീഫുകളെല്ലാം പോയിരിക്കുകയാണ്. ഈ മഴയത്ത് ലീഫുകളെല്ലാം പൊഴിഞ്ഞു പോകുമല്ലോ, അങ്ങനെ പോയതാണ്. അല്ലാതെ നല്ലൊരു കുഞ്ഞ് ഇത് കണ്ടോ, ഒരു ഒരു വലിയൊരു മരമായിട്ടുണ്ട്. ഞാനേ മരമാക്കി രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ല ഒരു അഞ്ചാറ് ബഡ് റോസുകളെ വളർത്തിയിട്ടുണ്ട്. ചാക്കിലാണ് വെച്ചിരിക്കുന്നത്. നല്ല ആരോഗ്യമായിരുന്നു കേട്ടോ. ഒത്തിരി ശിഖരങ്ങളുണ്ട്, ലീഫുകൾ നിറഞ്ഞു നിന്നിരുന്നേ. ഈ പെരുമഴയത്താ ഇങ്ങനെ. ഇത് കണ്ടോ എത്ര ഫ്ലവറാണെന്ന് നോക്കിയാൽ നിങ്ങൾ കണ്ടോ. ഇവിടെയുണ്ട് ഒരു ഫ്ലവർ, എൻ്റെ അമ്മേ. ഇത് കണ്ടോ, ഫ്ലവറുകൾ ഒത്തിരി ഉണ്ട്. അപ്പോൾ ചില കൂട്ടുകാർ പറയും ബഡ് റോസ വാങ്ങിച്ചാൽ പിടിക്കത്തില്ല, ബഡ് റോസ വളർത്താൻ ഭയങ്കര പാടാണെന്ന്. ഒരിക്കലുമില്ല കൂട്ടുകാരെ. എനിക്ക് എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് ബഡ് റോസയും നാടൻ ബഡ്ഡിങ്ങും ഓൺ റൂട്ട് റോസും എല്ലാം ഒരേപോലെയാണ്. പിന്നെ ചെറിയൊരു വ്യത്യാസമുള്ളത്, ഓൺ റൂട്ട് റോസയും നാടൻ റോസയും കമ്പ് കട്ട് ചെയ്ത് വെച്ചാൽ രണ്ട് മൂന്ന് കമ്പ് വെച്ചാൽ എന്തായാലും ഒന്നോ രണ്ടോ പിടിച്ചിരിക്കും. ബഡ് റോസ ഒരു പത്ത് കമ്പെങ്കിലും കട്ട് ചെയ്ത് വെച്ചാൽ ഒരു നാലെണ്ണമൊക്കെ പിടിച്ചാലായി. എൻ്റെ അടുത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ, നാലെണ്ണമെങ്കിലുമൊക്കെ പിടിക്കും. ആ ഒരു വ്യത്യാസം മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അപ്പോൾ ബഡ് റോസ വാങ്ങിക്കാൻ മടിയുള്ള കൂട്ടുകാരെല്ലാവരും ധൈര്യമായിട്ട് വാങ്ങിച്ചോ. പക്ഷേ വാങ്ങിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒന്നോ രണ്ടോ മൂന്നോ നാലോ അതിൽ കൂടുതലോ ശിഖരങ്ങളുള്ളത് വാങ്ങുക. ബഡ് ഉറച്ചതാണോന്ന് നോക്കുക. ഈ സ്റ്റെമ്മുകളൊക്കെ ഡാർക്ക് ഗ്രീനാണോന്ന് നോക്കുക. അത്ര നോക്കിയാൽ മതി. ഫ്ലവർ മാത്രം കണ്ടുകൊണ്ട് ഒരു പ്ലാന്റ് വാങ്ങരുത് കേട്ടോ. ആ പ്ലാന്റിൻ്റെ ആരോഗ്യം നോക്കണം, എന്നിട്ട് മാത്രം വാങ്ങണം. ഇപ്പോൾ നഴ്സറിയിലൊക്കെ ഒത്തിരി വെറൈറ്റി റോസുകളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വാങ്ങുന്ന കൂട്ടുകാരൊന്നും ഒത്തിരി വെറൈറ്റി റോസുകളൊന്നും വാങ്ങാതെ നന്നായിട്ട് പിടിക്കുന്ന നമ്മുടെ summer snow, Kashmir rose, peace and love, Dutch rose variety, അങ്ങനെയുള്ള മുക്കൂത്തി റോസ്, അങ്ങനെയുള്ള റോസുകളെല്ലാം വാങ്ങണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏത് റോസുകളാണ് പെട്ടെന്ന് പിടിക്കുന്നതെന്ന് പിടിക്കുന്നതെന്നും വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നും പറഞ്ഞാൽ ഞാൻ ഏത് റോസുകളൊക്കെയാണ് ആദ്യം വാങ്ങേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്താൽ അറിയാവുന്ന കൂട്ടുകാർക്ക് അതൊരു ഒരു ഇഷ്ടക്കുറവാകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എത്ര വേദന ആണെങ്കിലും സംസാരിക്കുമ്പോൾ എത്ര ശ്വാസം കിട്ടിയില്ലെങ്കിലും വീണ്ടും വീണ്ടും വരാനായിട്ട് ഒരു എനർജി ഡ്രിങ്കാണ് നിങ്ങളുടെ ഒരു സപ്പോർട്ട്. കുറേ കൂട്ടുകാരെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരോട് എല്ലാവരോടും സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു കേട്ടോ.
ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. ടാറ്റാ. ഓക്കേ.